കുളത്തിന്റെ പണി പുരോഗമിക്കുന്നു. നേരത്തെയുള്ള വീതി നീളവും ഞാൻ കൂട്ടി. ഇപ്പോൾ നന്നായിട്ട് നീന്തി തുടിക്കാൻ പറ്റുന്ന നീളമുണ്ട്. ഇനിയിപ്പോൾ കല്ല് കെട്ടണം. കല്ല് കെട്ടുന്നതിന് ഇതിന്റെ പ്രാരംഭമായതാണ് ഈ മുളം മുള കീറി അടിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കല്ല് കെട്ടുമ്പോൾ ഇടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി. ഇവിടെ ഇറങ്ങാൻ വേണ്ടി സ്ലോപ്പായിട്ടുള്ള സ്ലോപ്പായിട്ടാണ്. പതിനഞ്ച് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയുണ്ട് കുളത്തിന്. സാമാന്യം നല്ല വലിപ്പമുള്ള കുളമാണ്. കുളത്തിന്റെ കരയിൽ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കണേ കഴിക്കാം. ഇടയ്ക്ക് വെള്ളത്തിൽ ചാണ ചാടാം. ഇവിടെ നല്ല തണലാണ്, ഞങ്ങളുടെ നാട്ടുമാവിന്റെ തണൽ കണ്ടോ. ഏത് ഉച്ച വെയിലത്തും ഇവിടെ നല്ല തണലാണ്. തന്നെയല്ല, അപ്പുറത്തും തണലാണ്, കുള കുളത്തിന്റെ അപ്പുറത്തും എതിർ സൈഡിലും അവിടെയും നല്ല വൃക്ഷങ്ങളാണ് കണ്ടോ. ഞങ്ങളുടെ നാട്ടുമാവ് പൂത്ത് നിൽക്കുന്ന കണ്ടോ, കണ്ടോ പൂത്ത് കണ്ടോ. ഇവിടെയും അവിടെയും മാവൊക്കെ ഉണ്ട്, പക്ഷെ അത്.